പ്രേക്ഷക ലക്ഷങ്ങളുടെ ആകാംക്ഷയ്ക്ക് വിരാമമിട്ടുകൊണ്ട് തിയേറ്ററുകളിലേക്ക് എത്തിയ കാന്താരയുടെ രണ്ടാം ഭാഗത്തിന് ഗംഭീര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. അമ്പരപ്പിക്കുന്ന മേക്കിംഗ് കൊണ്ട് വിസ്മയിപ്പിക്കുന്ന ചിത്രം അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയ കളക്ഷൻ കണക്കുകളും ഇപ്പോൾ പുറത്തുവരികയാണ്.
സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന കാന്താരയുടെ രണ്ടാം ഭാഗം തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. കാന്താരയുടെ ആദ്യ ഭാഗം ഗംഭീര വിജയം നേടിയതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷകൾ വിഫലമായില്ല എന്ന് തന്നെയാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അമ്പരപ്പിക്കുന്ന മേക്കിംഗ് കൊണ്ട് വിസ്മയിപ്പിക്കുന്നതാണ് സിനിമയെന്ന് ആരാധകർ പറയുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അഡ്വാൻസ് ബുക്കിംഗിലൂടെ മുപ്പത് കോടി രൂപയാണ് ചിത്രം നേടിയത്. എന്നാൽ ഇത് പ്രതീക്ഷയിലും കുറവാണെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ വലിയ കളക്ഷൻ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കണക്കുകൾ പ്രകാരം കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് സിനിമയ്ക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ ലഭിച്ചത്. പ്രധാനമായും ചിത്രത്തിന്റെ മലയാളം, തമിഴ് പതിപ്പുകളാണ് കേരളത്തിൽ പുറത്തിറക്കുന്നത്. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗിൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. കർണാടകയാണ് ബുക്കിംഗിൽ മുന്നിൽ നിൽക്കുന്നത്. അതേസമയം ഏറ്റവും കുറവ് കളക്ഷൻ തമിഴ്നാട്ടിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പ്രദർശനങ്ങളാണ് നിലവിൽ ചിത്രത്തിന്റേതായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഋഷഭ് ഷെട്ടി നായകനും സംവിധായകനുമാകുന്ന ചിത്രം കാന്താരയുടെ പ്രീക്വലായാണ് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് ഹോംബാലെ ഫിലിംസാണ് കാന്താര എ ലെജൻഡ് എന്ന ചിത്രം പുറത്തിറക്കിയത്. ഋഷഭ് ഷെട്ടി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് നായകനായി എത്തിയ ചിത്രം കന്നഡയിൽ പുറത്തിറങ്ങിയത് വലിയ ഹൈപ്പോടെയായിരുന്നില്ല. എന്നാൽ ചിത്രത്തിന് ലഭിച്ച മികച്ച പ്രതികരണം മികച്ച വിജയത്തിന് കാരണമായി. പതിനാറ് കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര നാനൂറ് കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനാണ് കാന്താര ടൂവിന്റെ കേരളത്തിലെ വിതരണാവകാശം വിറ്റുപോയത്. Kantara chapter one Hombale films നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ മെറ്റീരിയലുകൾ പുറത്തുവന്നതിനു പിന്നാലെ കാന്താര ചാപ്റ്റർ വൺ ആയിരം കോടി രൂപ നേടുമെന്നാണ് സിനിമാസ്വാദകരുടെ വാദം. വമ്പൻ ക്യാൻവാസിലൊരുങ്ങിയ ചിത്രം ആദ്യ ഭാഗത്തെയും കടത്തിവെട്ടുന്ന കളക്ഷൻ നേടുമെന്നാണ് ആരാധകരും പറയുന്നത്. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗങ്ങളാണ് ചിത്രത്തിലുള്ളത്. ചിത്രത്തിൽ വിദഗ്ധരായ അഞ്ഞൂറ് ഫൈറ്റർമാർ ഒന്നിക്കുന്നൊരു ബ്രഹ്മാണ്ഡ യുദ്ധരംഗവുമുണ്ട്. ഇതിനായി പ്രമുഖരായ പല സ്റ്റണ്ട് മാസ്റ്റർമാരാകും എത്തുകയെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി തന്നെയാണ് പുതിയ ചിത്രത്തിലും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലാണ് ചിത്രം ഒരേ സമയം എത്തിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.